വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിന് കേന്ദ്രസഹായം വൈകുന്നത് കേരള സർക്കാർ നൽകിയ കണക്കിലെ അവ്യക്തതയാണെന്നാണ് സൂചന. വയനാട് ദുരന്തത്തിലെ പ്രവർത്തനങ്ങളിൽ ഭീമൻ ചെലവ് കണക്കുമായാണ് സർക്കാർ രംഗത്ത് വന്നത്. ദുരിതബാധിതർക്ക് നൽകിയതിനേക്കാൾ തുക ചെലവഴിച്ചത് വോളണ്ടിയർമാർക്കെന്നാണ് പുറത്തുവന്ന കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഒരു മൃതദേഹം സംസ്കരിക്കുന്നതിന് എഴുപത്തയ്യായിരം രൂപ ചെലവായെന്നാണ് സർക്കാർ കണക്ക്. മുന്നൂറ്റി അമ്പത്തൊമ്പത് മൃതദേഹങ്ങൾ സംസ്കരിക്കുന്നതിന് രണ്ട് കോടി എഴുപത്താറ് ലക്ഷം ചെലവിട്ടു. ദുരിതബാധിതർക്കായുള്ള വസ്ത്രങ്ങൾ കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ശേഖരിച്ച് നൽകിയിരുന്നു. ആവശ്യത്തിലേറെ വസ്ത്രങ്ങൾ ലഭിച്ചിട്ടുണ്ടെന്നായിരുന്നു മുഖ്യമന്ത്രിയടക്കം വാർത്താസമ്മേളനത്തിൽ പറഞ്ഞത്. എന്നാൽ സർക്കാർ കണക്ക് പുറത്തു വന്നപ്പോൾ ദുരിതാശ്വാസ ക്യാമ്പിലുള്ളവരുടെ വസ്ത്രങ്ങൾക്കായി പതിനൊന്ന് കോടി ചെലവായെന്നാണ് പറയുന്നത്. ദുരിതബാധിതരേക്കാൾ കൂടുതൽ കാശ് ചെലവിട്ടത് വളണ്ടിയർമാർക്ക് വേണ്ടിയാണ്. വളണ്ടിയർമാരുടെ വണ്ടി ചെലവിനും ഭക്ഷണത്തിനും പതിനാല് കോടി ചെലവാക്കി. വോളണ്ടിയർമാരുടെ ഗതാഗതത്തിന് മാത്രം നാല് കോടി ചെലവായി. ദുരിതാശ്വാസ ക്യാമ്പുകളിലെ ജനറേറ്റർ ചെലവ് ഏഴ് കോടിയെന്നാണ് സർക്കാർ സത്യവാങ്മൂലം പരാമർശിച്ചിട്ടുള്ളത്. റിപ്പീറ്റ്, ദുരിതാശ്വാസ ക്യാമ്പുകളിലെ ജനറേറ്റർ ചെലവ് ഏഴ് കോടിയെന്നാണ് സർക്കാർ സത്യവാങ്മൂലം പരാമർശിച്ചിട്ടുള്ള കോടതി റിപ്പോർട്ടിൽ പറയുന്നത്. ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് വന്ന വളണ്ടിയേഴ്സിന് യൂസർ കിറ്റ് നൽകിയ വകയിൽ ആകെ രണ്ട് കോടി തൊണ്ണൂറ്റെട്ട് ലക്ഷം ചെലവായി. ബെയിലി പാലത്തിൻ്റെ നിർമ്മാണത്തിന് ഒരു കോടി രൂപ ചെലവായി എന്നാണ് കണക്ക്. ദുരിതാശ്വാസ ക്യാമ്പുകളിൽ മുപ്പത് ദിവസത്തേക്ക് ജനറേറ്ററിൻ്റെ ചെലവ് ഏഴ് കോടിയാണ്. ഇന്ത്യൻ എയർഫോഴ്സിന് എയർലിഫ്റ്റിംഗ് ഹെലികോപ്റ്റർ ചാർജ് പതിനേഴ് കോടി. ദുരിതബാധിതരെ ഒഴിപ്പിക്കാൻ വണ്ടികൾ ഉപയോഗിച്ച വകയിൽ പന്ത്രണ്ട് കോടി. മിലിറ്ററി വോളണ്ടിയർമാർ എന്നിവരുടെ ട്രാൻസ്പോർട്ടേഷൻ വകയിൽ നാല് കോടി. മിലിറ്ററി വോളണ്ടിയർമാർ എന്നിവരുടെ മെഡിക്കൽ സൗകര്യങ്ങൾ നൽകിയ വകയിൽ രണ്ട് കോടി. മിലിറ്ററി വോളണ്ടിയർമാർ എന്നിവരുടെ താമസ സൗകര്യങ്ങൾ ഒരുക്കിയ വകയിൽ പതിനഞ്ച് കോടി. മിലിറ്ററി വോളണ്ടിയർമാർ എന്നിവരുടെ ഭക്ഷണ കുടിവെള്ള ആവശ്യങ്ങൾക്ക് പത്ത് കോടി. J C B, Hitachi crane എന്നിവയ്ക്ക് ചെലവായത് പതിനഞ്ച് കോടിയാണ്. ദുരിതാശ്വാസ ക്യാമ്പിലെ ഭക്ഷണത്തിനായുള്ള ചെലവ് എട്ട് കോടിയും ദുരിതാശ്വാസ ക്യാമ്പിലുള്ളവരുടെ വസ്ത്രങ്ങൾക്കായി ചെലവ് പതിനൊന്ന് കോടിയും മെഡിക്കൽ പരിശോധനാ ചെലവ് എട്ട് കോടിയും ആയി. ക്യാമ്പിലെ ജനറേറ്ററിന് ഏഴ് കോടി ചെലവായി. ഡ്രോൺ റഡാർ വാടക മൂന്ന് കോടിയായി. ഡി എൻ എ പരിശോധനയ്ക്കായി മൂന്ന് കോടി ചെലവാക്കിയെന്നും കണക്കുകൾ സൂചിപ്പിക്കുന്നു. ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് രണ്ടായിരം കോടിയാണ് സർക്കാർ കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെട്ടത്. ഇത് എന്തിനെന്ന് വ്യക്തമാക്കണമെന്നാണ് കേന്ദ്ര സർക്കാർ ആവശ്യപ്പെടുന്നത്. News bureau, Kannur media.
കുറെ നാളുകളായിട്ട് ഒരു ഹെൽത്ത് ചെക്കപ്പ് ചെയ്യണം എന്ന് ചിന്തിക്കുന്നുണ്ടോ? എങ്കിൽ ഈ ഓണക്കാലം തന്നെയാവാം നിങ്ങളുടെ ഹെൽത്ത് ചെക്കപ്പ്, അതും വിദഗ്ധരായ ഡോക്ടേഴ്സിന്റെ കീഴിൽ from On Cure. On Cure Premium Plus health checkup plan ഇപ്പൊ പതിനെട്ടായിരം രൂപയ്ക്ക് ലഭിക്കുന്നു. സോ ഈ ഓണം ഹെൽത്തി ആൻഡ് ഹാപ്പി ആയി ആഘോഷിക്കാനും ഓണം കെങ്കേമമാക്കാനും വിസിറ്റ് ചെയ്യൂ ഓൺ ക്യൂർ.